ചേട്ടനല്ലേ കണ്ടേ?
ആ
എങ്ങനെയാ ക്ലീൻ ചെയ്യുമ്പോൾ കാണാൻ കണ്ടേ?
ക്ലീൻ ചെയ്യുമ്പോഴല്ല, ഇവിടെ ഇതിന് കയറി വരുമായിരുന്നു. അത് വന്നിട്ട് അതിൽ വന്ന് ഈ പോത്തിൽ ഇറങ്ങി.
ആ നേരെ അതിനുള്ളിൽ കയറണുണ്ട് കയറണുണ്ട്. ആ ആ ഇതധികം പണിയൊന്നുമില്ല. ആ ഇതൊന്ന് കെട്ടാൻ വേണ്ടിയിട്ട്
ആ അത് നോക്കട്ടെ.
ഇത് ഇവിടെ ഉണ്ടല്ലോ, ഇതേ ആ കെട്ട് അതിൽ കൈയിടുമ്പോൾ നോക്കിയോട്ടാ.
ആ ഇവിടെ ഇല്ല.
ആ
ആ
ഒരു രണ്ട് ഇഷ്ടിക കെട്ടാൻ വഴിയുണ്ട്.
ഉം. ഉണ്ട്.
ഇഷ്ടിക ആ കല്ലായാലും മതി, എട്ട് കല്ലായാലും മതി.
ഈ കല്ല്
ആ
എവിടേക്കാ?
ഒരെണ്ണം ഇടും. ആ കുറച്ച് ആവില്ല
ആ ഇത് വലുതാ.
ആ ഇത് മതി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ thrissur നടത്തറയാണ്. നടത്തറ ഖാദിയുടെ multi disciplinary training centre. Okay ഓ അപ്പോൾ ഖാദിയുടെ ട്രെയിനിങ് സെൻറ്ററിലാണ്. ഇവിടെ ഇവരുടെ ബാക്കിൽ കുറച്ച് കോമ്പൗണ്ട് ഉണ്ട്. നടത്തറ സെൻറ്ററിൽ തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരു പ്ലാവല്ലേ, പ്ലാവ് തൊട്ടപ്പുറത്തൊരു ഇതെന്താ പന പോലെയുള്ള ആ ഒരു മരം. അപ്പം ഇതിൻ്റെ ഇടയിലൊരു പൊത്തുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോയിൽ ചെറുതായിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ അടിയിലൊരു മൂർഖൻ. എവിടെയാ ചേട്ടൻ? എവിടെയാ ചേട്ടനല്ലേ കണ്ടേ?
ആ
എങ്ങനെയാ ക്ലീൻ ചെയ്യുമ്പോൾ കാണാൻ കണ്ടേ?
ക്ലീൻ ചെയ്യുമ്പോഴല്ല, ഇവിടെ ഇതിന് കയറി വരുമായിരുന്നു. അത് വന്നിട്ട് അതിൽ വന്ന് ഈ പോത്തിൽ ഇറങ്ങി.
ആ നേരെ അതിനുള്ളിൽ കയറണുണ്ട് കയറണുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്. സംഭവം നീളുണ്ടാവും, പക്ഷേ ഇത്തിരി എന്താ പറയുക ക്ഷീണിതനായിട്ടുള്ളതെന്ന് എനിക്ക് കണ്ടിട്ട് തോന്നിയേ. അതിലെടുക്കുമ്പോൾ പറയാം എടുക്കാൻ പറ്റുമോ ഇല്ലയെന്ന് യാതൊരു ഉറപ്പില്ല. കാരണം വെച്ചാൽ പ്ലാവിൻ്റെ കടയിലെ പൊത്താണ്, ചിലപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് ഗ്യാപ്പ് ഉണ്ടാവും. ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മാറി വേറെ പൊത്തിലേക്ക് കയറി പോകുന്നൊന്നും അറിയില്ല. കിട്ടുമെന്നാണ് വിശ്വസിക്കണേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അധികം സമയങ്ങളില്ല, നമുക്ക് റെസ്ക്യൂലേക്ക് എടുക്കാം. ഇതൊന്നും ഇപ്പം അതിനെ ചിലപ്പോൾ പോകട്ടോ. ആ അത് ഇറങ്ങുന്നുണ്ട്, താഴ്ത്തിക്ക് ഇറങ്ങുന്നുണ്ട്. ആ ആ ഇതധികം പണിയൊന്നുമില്ല, അധികം പണിയൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ എന്തോ ക്ഷീണിതനാണെന്ന്.
അതല്ലേ?
ആ ഇത് വേറെ ഒന്നുമല്ല, ഇതിൻ്റെ സ്കിൻ ഷെഡ് ചെയ്യാറായിട്ടുണ്ട്. പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്.
പട്ടിണി
ആ പട്ടിണിയാ,
വെള്ളമൊക്കെ ഇവരെന്തോന്ന് കൊടുക്കട്ടെ.
കണ്ണൊന്നും കാണാനില്ല,
ആ
അങ്ങനെ തല്ലുകൊല്ലാർക്ക് തല്ലുകൊല്ലാർക്ക് ഭയങ്കര പത്തിണ്ടായിരുന്നില്ല.
പത്തി വിരിക്കാൻ പോലും വയ്യ.
അപ്പൊ ഞങ്ങൾ കാണുമ്പോ
ആ അത് ചേട്ടാ ഒന്ന് മാറി മാറി.
ഏ പറ്റിയുള്ള തന്നെയാണ്, അതന്നെയാ.
ഇതിനെ കണ്ണ് കാണാനില്ല, കണ്ണ് കാണാനില്ല, അതാണ്.
ആ തല്ലുകൊല്ലായിരുന്നു.
പറ്റിണ്ടായിരുന്നില്ല.
ഹേയ് തല്ലിക്കൊല്ലാനാണെങ്കിൽ പിന്നെ നമ്മളോട് വരേണ്ട ആവശ്യമുണ്ടോ?
അല്ല, നിങ്ങളെ കാണാൻ മുമ്പ് ഇത് പോയാലോ ചിലപ്പോ.
പറഞ്ഞ
ഏതായാലും നമ്മൾ പിടിച്ചുകൊണ്ട് പോണത്.
ആ പത്ത് കൂട്ടിട്ടൊന്നും അങ്ങോട്ട് പൊക്കോളല്ലേ.
ആ
നിയമപരമായി ഈ സാധനത്തിന് ഷെഡ്യൂൾ ചെയ്യുന്ന സാധനം അല്ല, പ്രൊട്ടക്ട് ചെയ്യുന്ന സാധനം.
റിട്ടേൺ വരുമോ? റിട്ടേൺ വരുമോ?
ഏ
റിട്ടേൺ വരുമോ?
ഇല്ലില്ല, റിട്ടേൺ ഇല്ല. അതിനെ തിരിഞ്ഞ് വരാൻ കാണാനില്ല അതിന്.
ആ, അതെ, അത് വരുന്നു. റിട്ടേൺ വരുന്നു, റിട്ടേൺ വരുന്നു.
നമ്മളവിടെ നോക്കുമ്പോ വലിയ പത്തി കൂട്ടിന്നായിരുന്നു.
ഇന്ന് ഇത് ഇതിനെ കാണുമ്പോഴോ?
ആ പറ്റിയായിരുന്നു.
അതെ,
പത്തി
ഇത് വേറെ ഉണ്ടാവും.
ഏയ് അയ്യായിരം തന്നെ ഇതന്നെ കളറ്,
ഒരെണ്ണം വന്നിട്ടുള്ളോ?
ഇതിനല്ലേ കണ്ടത്.
ഒരെണ്ണം വന്നിട്ടുള്ളോ?
ഇത് തന്നെയാ, ഇത് തന്നെയാ.
നിങ്ങള് ഒന്നും കൊടുക്കാത്ത കാരണം ഇതിപ്പോ ഇങ്ങനെ ഇറങ്ങി വന്നേ.
അതേ പിന്നെ ഞാൻ പായസം വെച്ചിട്ട് ഇതിന് മാത്രം ഒന്നും കൊടുത്തില്ല, അവര് കഴിച്ചു.
ഒന്നും കൊടുക്കാത്ത കാരണം.
അത് പണിയില്ലാണ്ട് കാര്യം കിട്ടി.
ഏ ഇതിനെ നമ്മൾ പറവട്ടാനി ഫോറസ്റ്റ് ഓഫീസിലേക്ക്,
കൊണ്ടുപോയി. റോഡിൻ്റെ അപ്പുറത്തല്ലേ?
ചക്കര ഹോട്ടലിൻ്റെ അപ്പുറത്തെ. സംഭവം ഞാനൊരു അരമണിക്കൂറത്തെ പണി ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ഇവിടെ. സംഭവം ഒറ്റ ആ ഒരു കല്ല് മാറ്റിയപ്പോൾ തന്നെ വേറെ പൊത്തൊന്നുണ്ടായിരുന്നില്ല, വേഗം പെട്ടെന്ന് കിട്ടി. സംഭവം നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, അത്ര ആക്റ്റീവ് അല്ലാത്ത, പക്ഷേ എന്നാലും അത്യാവശ്യം വലുപ്പമുള്ള പാമ്പാണ്. ഒട്ടും നമുക്ക് കയ്യിലെടുക്കുമ്പോൾ ഒട്ടും എന്താ പറയുക ഭാരം ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ മിക്കവാറും നേരത്തെ പറഞ്ഞ പോലെ പട്ടിണി കിടന്നുള്ള പാമ്പാണ്. സ്കിൻ ഷെഡ് ചെയ്യാറായിട്ടുണ്ട്, അതുകൊണ്ട് കണ്ണൊക്കെ മൂടി മിൽക്കി ആയിട്ട് ഇരിക്കുകയാണ്, അതുകൊണ്ട് കണ്ണൊന്നും കാണാനില്ല. അതുകൊണ്ടാണ് ഒട്ടും പത്തി വിരിക്കാൻ ശ്രമിക്കാൻ ഞാൻ.
പിന്നെ നമുക്ക് ബാഗിലേക്ക് കയറ്റുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കയറി പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഏഹ് ഇതിനെ ഇതിനെ വയലിലേക്ക് വിട്ട് അതിൻ്റെ സ്കിൻ ഷെഡ് ചെയ്ത് വീണ്ടും ഭക്ഷണം കഴിച്ച് തുടങ്ങണം, അതൊന്ന് ആക്റ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും സേഫായിട്ട് നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാൻ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju sign.